പരിസര ശുചിത്വം, മാലിന്യങ്ങളുടെ ശാസ്ത്രീയ സംസ്കരണം എന്നീ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടപ്പാക്കുന്ന സ്വച്ഛതാ ഹി സേവ, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനുകൾ ഊർജിതമാവുകയാണ്. ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കുക എന്നതാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം.
പാഴ്വസ്തുക്കൾ മാലിന്യമായി കണ്ട് അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നത് ഗുരുതരമായ മലിനീകരണത്തിനും അതുവഴി ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. ഇതൊഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തി അജൈവ മാലിന്യം ശേഖരിച്ച് തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നത്. ശേഖരിച്ചെത്തിക്കുന്നവയിൽ നിന്നും പലതരം പ്ലാസ്റ്റിക്കുകൾ വേർതിരിച്ച് ചാക്കുകളിലാക്കുന്ന പ്രവൃത്തി ശ്രമകരമാണ്. അതിനിടയിൽ ജൈവമാലിന്യം കവറുകളിൽ കെട്ടിയ നിലയിലെത്തുന്നത് ഇവരുടെ പണി ദുഷ്കരമാക്കുന്നതിനൊപ്പം രോഗഭീതിയും ഉയർത്തുന്നു.
ആദ്യകാലങ്ങളിലുള്ള ആ ഒരു രീതിയിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് പിന്നെ എഴുപത് രൂപ ലാഭിക്കാന്നുള്ളത് ഉദ്ദേശമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എഴുപത് രൂപയും തരണം, പിന്നെ പ്ലാസ്റ്റിക്കും തരണം എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പൊ പക്ഷെ അതിൽ നിന്നൊക്കെ കുറെ മാറ്റങ്ങളുണ്ട്. ആർക്കും എഴുപത് രൂപ തരാൻ വയ്യ. ഏഴായിരം രൂപയുടെ മരുന്ന് മാസം തോറും വാങ്ങിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ തന്നെ കാണുന്ന പല ഭാഗങ്ങളിലും പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നതും എടുക്കുന്നതും അതെല്ലാം ശ്വസിച്ചാലും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ പരിസരവാസികൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ശ്വാസം മുട്ടുണ്ട്, അവർ കത്തിക്കുന്നു. അപ്പൊ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഞങ്ങൾ പറയുന്ന നല്ല കാര്യം, ഞങ്ങൾ പറഞ്ഞു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്താൽ മതി എന്നാ ഞങ്ങൾ അവരോടെല്ലാം പറയുന്നത്. ഇപ്പൊ പഴയ രീതിയിൽ നിന്ന് ഒത്തിരി മാറ്റമുണ്ട്. കുറെ ആൾക്കാർ സഹകരിക്കണം. എന്നാലും രണ്ടായിരത്തി മുന്നൂറ് വീടുള്ള കടപ്പാക്കട ഡിവിഷനിൽ നിന്ന് എഴുന്നൂറ് വീട്ടുകാരായി ഇപ്പോഴും തരുന്നത്. ആ പുരോഗമനം വന്നിട്ടും അത്ര എത്തിയിട്ടുള്ളെന്നുള്ളതാ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതും കിടന്നേലിൽ നിന്ന് ഇപ്പം അത്ര എത്തിയിട്ടുണ്ട്.
ആഹാര പദാർത്ഥങ്ങൾ പാഴ്സൽ നൽകാൻ കവറുകൾ ഉപയോഗിക്കുന്നത് സ്ഥിതി വല്ലാതെ സങ്കീർണമാക്കുന്നു. അഴുകി പുഴുവരിച്ച ആഹാര പദാർത്ഥങ്ങൾ ഇവർക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ സമൂഹ മനസാക്ഷി ഉണരേണ്ടതുണ്ട്.
പുറത്തുനിന്ന് ഫുഡുകൾ മേടിച്ച് കഴിച്ചിട്ട് അതിനകത്ത് തന്നെ വൃത്തിയാക്കാതെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
കഴുകാതെ ആ കവറുകൾ കഴുകി.
പാൽ കവർ അങ്ങനെയുള്ളതെല്ലാം അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. അതിനകത്തെല്ലാം നമ്മൾ പോകുമ്പം അത് അഴുകിയിരിക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. പിന്നെ ഇപ്പം ആ തിരിച്ച് പിന്നെ ലേഡീസ് കൊച്ചു പെൺപിള്ളേരൊക്കെ ഉള്ളവരുടെ വീടുകളിലൊക്കെ പാഡുകളൊക്കെ അത് റബ്ബർ ബാൻഡിട്ട് നമ്മൾ അറിയത്ത് പോലുമില്ല. കവറുകളിൽ നമ്മൾ കഴുകാതെ പോലും അത് കണക്ക് വെച്ചിരുന്നിട്ട് കവറുകളിൽ പാക്ക് ചെയ്ത് അങ്ങനെയാണ് തരുന്നത്. നമ്മളിപ്പോൾ അതാത് സ്ഥലങ്ങളിൽ വെച്ച് സെഗ്രിഗേഷൻ ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്കത് തിരിച്ച് അവരെ തന്നെ കാണിച്ചു കൊടുക്കാനും ഇട്ടു കൊടുക്കാനും പറ്റുന്നുണ്ട്. ഫുഡ് വേസ്റ്റിന്റെ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇതുവരെ വരുന്നില്ല. കഴിക്കുന്നത് അങ്ങനെ തന്നെ ഡപ്പയിട്ട് അടച്ച് എടുത്തും ഒക്കെയാണ് ആളുകൾ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത്.
ജൈവമാലിന്യങ്ങൾ വേർതിരിച്ച് വളമാക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ വീടുകളിൽ സജ്ജമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന സഹായം പ്രയോജനപ്പെടുത്താൻ ഓരോ കുടുംബവും സന്നദ്ധമാകണം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ, ആശ്രാമം.